ഒരു വലിയ കെട്ടിടത്തിന് താഴെ ജെയിംസിന്റെ കാർ വന്നു നിന്നു. നന്ദ ചുറ്റും നോക്കി. തൻ്റെ വീടിന് അടുത്തുള്ള ടൗണിലാണ് അലീനയുടെ ക്ലിനിക്ക് എന്നത് അപ്പോഴാണ് നന്ദ അറിയുന്നത്. അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പുറത്ത് കാണിക്കാതെ അവൾ പതിയെ ജെയിംസിൻ്റെ ഒപ്പം കാറിൽ നിന്നിറങ്ങി. വാ, നമുക്ക് അലീനയെ കാണാം. ജെയിംസ് നന്ദയെ തിരിഞ്ഞു നോക്കി. അവൾ പതിയെ തലയാട്ടി അവൻ്റെ കൂടെ മുന്നോട്ട് നടന്നു. ആഹാ, നീ എത്തിയോ? നേരം വൈകിയപ്പോൾ ഞാൻ കരുതി ഇന്ന് വരില്ലെന്ന്. അലീനയുടെ ക്ലിനിക്കിന്റെ വാതിൽ കടന്ന് അകത്തേക്ക് കയറിയപ്പോഴേക്കും ജെയിംസിനോട് സുന്ദരിയായ ഒരു സ്ത്രീ പുഞ്ചിരിയോടെ ചോദിച്ചുകൊണ്ട് അരികിലേക്ക് വന്നു. നന്ദ ജെയിംസിന് പിന്നിലായി പതറി നിൽക്കുന്ന കണ്ടതും അലീന അവളെ പുഞ്ചിരിയോടെ നോക്കി. ഇതാണല്ലേ ജെയിംസ് നമ്മുടെ കക്ഷി? അലീന നന്ദയെ നോക്കി ചോദിച്ചു കേട്ടപ്പോൾ നന്ദ അവളെ നോക്കി ഭംഗിയായി പുഞ്ചിരിച്ചു. ഇതാണ് നമ്മുടെ കക്ഷി. ദേ അലീന ജോലിക്കാരിയോട് കാണിക്കുന്ന മോശമായിട്ട സ്വഭാവം എൻ്റെ കൊച്ചിനോട് കാണിച്ചാൽ എൻ്റെ അമ്മച്ചിയും കൊണ്ട് ഞാനൊരു വരവുണ്ട്, പറഞ്ഞേക്കാം. ജെയിംസ് ചിരിയോടെ പറഞ്ഞു കേട്ടതും അലീന പൊട്ടിച്ചിരിച്ചു പോയി. അത് പിന്നെ നിന്റെ കൊച്ചിനെ ഞാൻ അങ്ങനെ വഴക്ക് പറയുവാടാ. വാ നന്ദ, അവൻ അങ്ങനെ പലതും പറയും. അലീന നന്ദയെ നോക്കി പറഞ്ഞതും അവൾ പതർച്ചയോടെ അലീനയുടെ അടുത്തേക്ക് ചെന്നു. കുറച്ചു നേരം കൊണ്ട് തന്നെ നന്ദയ്ക്ക് ജെയിംസും അലീനയും അത്രയും അടുത്ത സുഹൃത്താണ് എന്ന് മനസ്സിലായിരുന്നു. ഇത്ര ചിരിച്ച് തമാശ പറയുന്നവളെ ആദ്യമായാണ് കാണുന്നത്. എപ്പോഴും ജെയിംസിന്റെ മുഖത്ത് ഗൗരവം ഉണ്ടാകാറുണ്ട്. അത് വീട്ടിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അലീനയോട് സംസാരിക്കുമ്പോൾ ഗൗരവമൊന്നുമില്ല. എപ്പോഴും തമാശ പറയുന്നു. നന്ദയോർത്തു, ചിലപ്പോൾ ഇവർ തമ്മിൽ സ്നേഹത്തിലാവാനും മതിയാകും. നന്ദ ആ ചിന്തയ്ക്കൊരു അവസാനവും നൽകി. വൈകിട്ട് ഞാൻ കൂട്ടാൻ വരാം നന്ദ. വിശേഷം പറഞ്ഞു കഴിഞ്ഞ് ജെയിംസ് ഇറങ്ങാൻ നേരം നന്ദയോടായി പറഞ്ഞു. അപ്പോഴേക്കും അലീനയ്ക്ക് പേഷ്യൻസ് വന്നു തുടങ്ങിയിരുന്നു. ജെയിംസിന്റെ വാക്കുകൾ കേട്ടതും അവൾ പതിയെ തലയാട്ടി. അലീനയോട് കൂടെ യാത്ര പറഞ്ഞു ജെയിംസ് ഇറങ്ങി. വരൂ നന്ദ. അലീന അകത്തേക്ക് വിളിച്ചപ്പോൾ നന്ദ അലീനയ്ക്കൊപ്പം അനുസരണയോടെ നടന്നു. ഇവിടുന്ന് ഒരുപാടുണ്ടോ ഭരതേട്ടാ ശിവമല്ലിക്കാവിലേക്ക്? യാത്ര ചെയ്യുന്നതിനിടയിൽ ഭരതനെ നോക്കി ശിവാനി ചോദിച്ചു. ഏയ്, ഇനി അധികമില്ല ശിവ, അരമണിക്കൂറിൽ നമ്മളെത്തും. ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഭരതൻ പറഞ്ഞു. പൊന്നൂട്ടി പിന്നിലെ സീറ്റിൽ കയ്യിലെ പാവയും വെച്ച് കളിക്കുകയാണ്. കാറിലേതോ പ്രണയഗാനം ഒഴുകുന്നുണ്ട്. ഭരതേട്ടൻ ശിവമല്ലിക്കാവിലെ കഥകൾ എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട്. ശിവാനി അവനെ കൗതുകത്തോടെ നോക്കി. അത് പറഞ്ഞു തരുന്നതിനേക്കാൾ കാണാനാണ് ഭംഗി ശിവാനി. നീ അനന്തഭദ്രത്തിലെ ശിവക്കാവ് കണ്ടിട്ടില്ലേ? അതുപോലെയാണ് യക്ഷിക്കാവിൽ. അവിടെയുള്ളവർ വർഷത്തിലൊരിക്കൽ വിളക്ക് വയ്ക്കും. യക്ഷിയമ്മയ്ക്കൊപ്പം ഗന്ധർവനുമുണ്ടെന്നാണ് സങ്കല്പം. നിനക്കൊപ്പം ഞാനുമുള്ളതുപോലെ. ഭരതൻ പറയുന്നതോടൊപ്പം ശിവയെ ഇടം കണ്ണിട്ട് നോക്കി. ശിവയുടെ മുഖം ചുവന്നു പോയി. ശിവമല്ലിക്കാവിൽ കാണാൻ മറ്റൊന്നു കൂടെയുണ്ട്, മഞ്ചാടിക്കാട്. അവിടെ കാണാൻ നല്ല ഭംഗിയാണ്, നിറയെ മഞ്ചാടി മരങ്ങളും കുന്നിക്കുരു മരങ്ങളുമായിട്ട്. ഭരതൻ വീണ്ടും വാചാലനായപ്പോൾ ശിവാനി അവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി. മഞ്ചാടി മരങ്ങൾ അവൾക്കേറെ ഇഷ്ടമുള്ളതാണ്. അവിടുന്ന് മഞ്ചാടി പറിക്കാൻ പറ്റുമോ ഭരതേട്ടാ? ശിവാനി സംശയത്തോടെ ചോദിച്ചു. ഓ, പറിക്കാലോ. അത് പക്ഷേ ഉണ്ണി മുത്തശ്ശിയുടെയോ ദക്ഷ മുത്തശ്ശിയുടെയോ അനുവാദത്തോടെ വേണം. ഇല്ലെങ്കിൽ യക്ഷിയമ്മയ്ക്ക് ഇഷ്ടമാവില്ല.
അല്ലെങ്കിൽ പിന്നെ ഗൗരി തമ്പുരാട്ടി സമ്മതിക്കണം. ഗൗരി തമ്പുരാട്ടി കിടപ്പിലായിട്ടിപ്പോ വർഷങ്ങളാവുന്നു. ദക്ഷ, ഗൗരി തുടങ്ങിയ പേരുകളൊക്കെ ശിവാനിക്ക് ആദ്യമായി ആയിരുന്നു. അവൾ സംശയത്തോടെ ഭരതനെ നോക്കി. യക്ഷിക്കാവിൽ വിളക്ക് വെക്കാനുള്ള അനുവാദമുള്ള ആളാണ് ഗൗരി തമ്പുരാട്ടി. ദേവിയാകേണ്ടവൾ. ദക്ഷ ഉണ്ണിമായയുടെ ചേച്ചിയാണ്, അതായത് മുത്തശ്ശിയുടെ മൂത്തയാൾ. ഗൗരി തമ്പുരാട്ടിക്ക് ശേഷം ദക്ഷ മുത്തശ്ശിയായിരുന്നു ദേവിയാകേണ്ടവൾ. പക്ഷെ അതിനു മുൻപ് പുള്ളിക്കാരിക്കൊരു നസ്രാണി ചക്കനുമായി ഒടുക്കത്തെ പ്രേമം. അത് മാത്രമോ, കല്യാണത്തിന് മുൻപ് പുള്ളിക്കാരി പ്രഗ്നന്റുമായി. അങ്ങനെ ആ പ്ലാൻ നടന്നില്ല. കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ മൂന്ന് പേരും വിചാരിച്ചാലേ യക്ഷിക്കാവിൽ നിന്നോ മഞ്ചാടിക്കാവിൽ നിന്നോ ഒരില അനങ്ങാൻ പറ്റുകയുള്ളൂ. എല്ലാത്തിനേക്കാളും മെയിൻ നമ്മുടെ നന്ദൻ മുത്തശ്ശൻ വിചാരിച്ചാലേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. ഭരതൻ വിശദീകരിക്കുന്നതെല്ലാം കൗതുകത്തോടെ കേൾക്കുകയാണ് ശിവാനി. കഥകൾ കേട്ട് അവൾക്ക് ശിവമല്ലിക്കാവിലെത്താൻ വല്ലാത്ത തിടുക്കമായി. ശിവമല്ലിക്കാവിലെത്തിയപ്പോൾ നേരം സന്ധ്യ കഴിഞ്ഞിരുന്നു. എന്താ ഇത്ര നേരം വൈകിയത് ഭരത? കാറിൽ നിന്നും ഭരതനും ശിവാനിയും ഇറങ്ങിയപ്പോൾ മുത്തശ്ശി സംശയത്തോടെ ചോദിച്ചു. ട്രാഫിക് ആയിരുന്നു മുത്തശ്ശി. ഭരതൻ പുഞ്ചിരിച്ചു. ശിവാനി അവരെ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. ഭരതന്റെ വല്യമ്മയും അമ്മായിയും ഒക്കെയുണ്ട്. സുഭദ്രാമായി ഭരതന്റെ അച്ഛന്റെ ചേട്ടന്റെ ഭാര്യയാണ്. രേണുവമ്മ ഇളയച്ഛന്റെ ഭാര്യയും. അവർ വന്ന് ശിവാനിയുടെ കയ്യിൽ നിന്ന് പൊന്നൂട്ടിയെ വാങ്ങിച്ചു. വാ മോളെ. മുത്തശ്ശി അവരെ പുഞ്ചിരിയുടെ അകത്തേക്ക് വിളിച്ചു. അപ്പോഴേക്കും മുത്തശ്ശനും ഉമ്മറത്ത് വന്നിരുന്നു. ഇതാണല്ലേ നന്ദഗോപാലൻ എന്ന ശിവമല്ലിക്കാവിലെ കഥാനായകൻ. ശിവാനി മനസ്സിലോർത്തു. അവർക്കൊപ്പം ഭരതനും ശിവാനിയും അകത്തേക്ക് നടന്നു. എന്നാലും കല്യാണം കഴിഞ്ഞ് ഇത്രയായിട്ടും നിനക്ക് ഇപ്പോഴാണല്ലോ വരാൻ തോന്നിയത് ഭരത. ഭക്ഷണം വിളമ്പുമ്പോൾ സുഭദ്രാമായി പരാതി കണക്കെ പറഞ്ഞു ഭരതനോട്. ശിവാനി അവർ പറയുന്നതെല്ലാം കേട്ട് പൊന്നൂട്ടിക്ക് വാരി കൊടുക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിക്കിട്ടണ്ടേ അമ്മായി, പിന്നെ എനിക്കും ഇവൾക്കും കോളേജ് ഉള്ളതല്ലേ. ഇത് പിന്നെ ദീപാവലി ലീവ് ഉള്ളത് കൊണ്ടാണ് വരാൻ പറ്റിയത്. ഭരതൻ തിരികെ മറുപടി പറയുകയാണ്. മുത്തശ്ശി അവിടെ അരികിൽ തന്നെ ഇരുന്ന് പുഞ്ചിരിയോടെ എല്ലാം കേൾക്കുന്നുണ്ട്. നിന്റെ ഈ കല്യാണത്തിന് ആരെയും വിളിക്കണ്ടെന്ന് നീ പറഞ്ഞത് കൊണ്ടാ നിന്റെ അമ്മ ഇവിടെ ഒന്നും കല്യാണം പറയാഞ്ഞെന്ന് പറഞ്ഞ് അവള്, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാനിരുന്നതാ. മുത്തശ്ശി ശിവാനിയുടെ കയ്യിൽ പതിയെ തഴുകിക്കൊണ്ട് പറഞ്ഞു. ശിവാനി മുത്തശ്ശിയെ നോക്കി പുഞ്ചിരിച്ചു. അവർക്ക് അവിടെയുള്ളവരെ തന്നെ ബോധിച്ചിരുന്നു. എന്ത് സ്നേഹമാണ് ഇവിടെയുള്ളവർക്ക് തന്നോട്. ഭരതനെ വിവാഹം ചെയ്തതിൽ അവൾക്ക് കൂടുതൽ സന്തോഷം തോന്നിയത് അതുകൂടി ആലോചിച്ചിട്ടാണ്. ഭരതന്റെ കുടുംബം മുഴുവനും നല്ല സ്നേഹമുള്ളവരാണ്. അത് അടുത്ത കുടുംബമായാലും അകന്ന ബന്ധമായാലും എല്ലാവരും ഒരുപോലെ തന്നെ സ്നേഹത്തോടെ കാണുന്നവരാണ്. പൊന്നൂട്ടിക്ക് ഭക്ഷണം നൽകിയ ശേഷം ശിവാനിയും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. ആയില്ലേ, നീ ഇവിടെ മുറി കാണിച്ചു കൊടുത്തേ, മോൾക്ക് നല്ല ക്ഷീണം ഉണ്ടാകും, ഒന്ന് ഫ്രഷ് ആവട്ടെ. രേണുമ പറഞ്ഞപ്പോൾ അവരുടെ മകൾ ആയില്യ ശിവാനിയെ വിളിച്ച് നേരെ മുകളിലെ മുറിയിലേക്ക് നടന്നു. അവർക്ക് പിന്നാലെ ചിന്നുവും പ്രിയയും കൂടി. ചേച്ചിയുടെ പേര് ശിവാനി എന്നല്ലേ? കൂട്ടത്തിൽ ഇളയവളായ ചിന്നു ചോദിച്ചപ്പോൾ ശിവാനി പതിയെ തലയാട്ടി. ചിന്നുവും പ്രിയയും വേറെയും പൊടികളുണ്ട്. അവരൊക്കെ അവിടുത്തെ വല്യച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും ഒക്കെ കുട്ടികളാണ്. ദീപാവലി ആയതുകൊണ്ട് പിന്നെ തങ്ങൾ വരുന്നുവെന്നറിഞ്ഞതുകൊണ്ടും തറവാട്ടിലേക്ക് വന്നതാണ്. വിശേഷമുള്ളപ്പോൾ അവർ ഇങ്ങനെ ഒത്തുകൂടാനുള്ളതാണ് എന്ന് ഭരതൻ പറഞ്ഞത് അറിയാമായിരുന്നു ശിവാനിക്ക്.
ചേച്ചി എന്ത് സുന്ദരിയാ. ഭരതൻ മാമന്റെ മുൻപത്തെ ഭാര്യയില്ലേ, അവരൊരു സാധനമായിരുന്നു. ഞങ്ങളൊന്നും കണ്ണെടുത്താ കണ്ടൂടാ, ഒരുമാതിരി ജാട സാധനം. പ്രിയ പറഞ്ഞപ്പോൾ ആയില്യ വേഗം അവളെ കയ്യിൽ അമർത്തി പിടിച്ച് കണ്ണടച്ച് കാണിച്ചു. ശിവാനി അത് കാണുകയും ചെയ്തു. ശിവാനിക്ക് ഇനി മൃദുലയുടെ കാര്യം പറഞ്ഞാൽ വിഷമമാകുമെന്ന ചിന്തയിലായിരുന്നു ആയില്യ അത് ചെയ്തത്. അതിനെന്താ മോള് പറഞ്ഞോളൂ. ശിവാനി വാത്സല്യത്തോടെ അവരെ നോക്കി. പെട്ടെന്ന് തന്നെ ശിവാനി പിള്ളേർ സെറ്റുമായി കൂട്ടായി. പൊന്നൂട്ടിക്ക് ചിന്നുവിനെ കിട്ടിയപ്പോൾ പിന്നെ അവളെ അടുത്തുനിന്ന് മാറിയിട്ടില്ല. ഭരതൻ മുറിയിലേക്ക് വരുമ്പോൾ കാണുന്നത് ശിവാനിക്ക് ചുറ്റുമായിരിക്കുന്ന പിള്ളേരെയാണ്. അവരുടെ വായിൽ നിന്ന് ശിവമല്ലിക്കാവിൻ്റെ കഥകൾ കേൾക്കുകയാണ് ശിവാനി. ദേവദത്തിന്റെ പുനർജന്മമാണ് നസ്രാണി ചക്കനായ അലനെന്ന തങ്ങളുടെ അലൻ മുത്തശ്ശൻ എന്നും അല്ലിയുടെ പുനർജന്മമാണ് ദക്ഷ മുത്തശ്ശി എന്നും ഇവരുടെയൊക്കെ പ്രണയം നൂറ്റാണ്ടുകൾക്ക് മുൻപേ എഴുതപ്പെട്ടതാണെന്നുമൊക്കെയുള്ള കഥകൾ കേൾക്കുകയാണ് ശിവാനി. വന്നപ്പോഴേ ഇവരെ നീ കയ്യിലെടുത്തോ. ഭരതന്റെ ശബ്ദം വാതിൽക്കൽ നിന്ന് കേട്ടപ്പോൾ ശിവാനിയും പിള്ളേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ ഭരതൻ മാത്രമല്ല, അവൻ്റെ കൂടെ അറിയാത്ത രണ്ട് ചെറുപ്പക്കാർ കൂടെയുണ്ട്. ശിവാനി പുഞ്ചിരിയോടെ എഴുന്നേറ്റു. ഇതാണ് നിങ്ങളുടെ ഏട്ടത്തിയമ്മ. ഭരതൻ അരികിലേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഖിലും വിമ്മലും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഇത് വല്യമ്മ അമ്മയുടെ മകനാണ്, ഇത് ഇളയ വല്യച്ഛൻ്റെ മോനും, ഇവിടെ എൻ്റെ ക്രൈം പാർട്ട്നേഴ്സ്. വിമലിനെയും അഖിലിനെയും നോക്കിക്കൊണ്ട് അവരെ പരിചയപ്പെടുത്തി ശിവാനിക്ക്. ശിവാനി അവരെ നോക്കി പുഞ്ചിരിച്ചു. വന്നേ പിള്ളേരെ, അവർ കുറച്ചു നേരമൊന്ന് വിശ്രമിക്കട്ടെ, ബാക്കി വിശേഷം നാളെ പറയാം. രേണുമ്മ പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചേച്ചി, നാളെ നമുക്ക് മഞ്ചാടിക്കാട്ടിൽ പോകാമേ, കൂടാതെ വേറെ ഒരുപാട് കാഴ്ചകളുണ്ട്, എല്ലാം കാണിച്ചു തരാം. ചിന്നു ഉത്സാഹത്തോടെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഓടിപ്പോയി. ശിവാനി അത് കേൾക്കെ പുഞ്ചിരിച്ചു പോയി. എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ നേരം തന്നെ ഭരതൻ ചെന്ന് വാതിൽ കുറ്റിയിട്ടു. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ഭാര്യ ഒന്ന് കാണാൻ കിട്ടുന്നില്ലല്ലോ. ഭരതൻ ശിവാനിയുടെ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു. ശിവാനി പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. എനിക്കിവിടെ ഒരുപാട് ഇഷ്ടമായി ഭരതേട്ടാ, നമുക്ക് ഒരുപാട് പേരുള്ളതുപോലെ. എന്ത് സ്നേഹമാണ് എല്ലാവർക്കും. ശിവാനി തിരിഞ്ഞ് അവനെ പ്രണയത്തോടെ നോക്കി. ഭരതന്റെ കൈകൾ അവളുടെ മേനിയിൽ കുസൃതി കാട്ടിത്തുടങ്ങി. അതിലേറെ നിന്നെ സ്നേഹിക്കുന്ന ഒരുത്തനില്ലടി ഇവിടെ, നീ എന്താ അത് കാണാത്തത്? പറയുന്നതോടൊപ്പം ശിവയുടെ കഴുത്തിൽ മുഖം ഒളിപ്പിച്ചു ഭരതൻ. ശിവാനി വിറച്ചുപോയി. വേണ്ട ഭരതേട്ടാ, ഇക്കിളിയാവുന്നു. ശിവാനി കുതറി. പക്ഷെ ഭരതൻ അവളെ വിടാതെ പതിയെ കവളിൽ അമർത്തി ചുംബിച്ചു. ശിവയുടെ കവളുകൾ ചുവന്നുപോയി. എനിക്കേറെ ഇഷ്ടം നിന്റെ ഈ ചുവന്ന മുഖമാണ് ശിവ. എന്ത് ഭംഗിയാണിപ്പോ നിന്നെ കാണാൻ. ഭരതൻ പ്രണയത്തോടെ നോക്കി പറഞ്ഞപ്പോൾ ശിവാനിയുടെ കണ്ണുകൾ കൂർത്തു. അപ്പോ ബാക്കി സമയം എന്നെ കാണാൻ കൊള്ളില്ലെന്ന് അല്ലേ? ശിവാനി കപടദേഷ്യത്തോടെ ചോദിച്ചതും ശിവാനിയെ ഭരതൻ എടുത്തുയർത്തി. ശിവാനി പേടിയോടെ ഭരതനെ ഇറുക്ക പിടിച്ചു. ഭരതൻ കുസൃതിയോടെ അവളുടെ കവിളിൽ മുത്തമിട്ടു. അതിന് നേരാം വണ്ണം ഒന്ന് കാണാൻ സമ്മതിക്കണ്ട നീ. ഭരതന്റെ കിന്നാരം കേൾക്കെ ശിവാനി ചൂളിപ്പോയി. അവൾ ഭരതന്റെ ചുണ്ടിന് കുറുകെ വിരൽ വെച്ചു. ദേ പൊന്നൂട്ടി കാണും കേട്ടോ, താഴെ ഇറക്ക് ഭരതേട്ടാ. ശിവാനി ചിണങ്ങി. ഭരതൻ തിരിഞ്ഞു നോക്കുമ്പോൾ തങ്ങളെ തന്നെ നോക്കി ചിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. ഭരതൻ ശിവാനി താഴെ ഇറക്കാൻ കൂട്ടാക്കാതെ ഒന്നൂടെ എടുത്തുയർത്തി. അവൾ ഒന്നൂടെ ഭരതനെ മുറുക്ക പിടിച്ചു.
എനിക്ക് വേണം ശിവ. ഭരതൻ വീണ്ടും ചിണങ്ങി. ശിവാനി ആകെ കുഴങ്ങിപ്പോയി. ഈ കള്ളവാദ്യരെ കൊണ്ട് ശിവാനി തലയിൽ കൈവച്ചു പോയി. രാവിലെ വാതിൽ തുടരെയുള്ള മുട്ടുകേൾക്കെ ഭരതന്റെ കരവലയത്തിൽ നിന്നും ശിവാനി ഉണർന്നു. ശിവാനിയുടെ കണ്ണുകൾ നേരെ പോയത് ക്ലോക്കിലേക്കാണ്. നേരം 8 മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ പിടച്ചിലോടെ ഭരതന്റെ കരവലയത്തിൽ നിന്നും എഴുന്നേറ്റു. എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? ഇന്നലെയോ ഈ കുരിപ്പ് നിന്നോടൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ സമ്മതിച്ചില്ല. കുറച്ചു നേരം ഇവിടെ കിടന്നിട്ട് പോയാൽ മതി. ഭരതൻ അവളെ കൈ പിടിച്ചു വെച്ച് കണ്ണു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം അടുത്തൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുന്ന പൊന്നൂട്ടി ഇടം കണ്ണിട്ട് നോക്കി. ഇന്നലെ രാത്രി പൊന്നൂട്ടി ഒരേ കരച്ചിലായിരുന്നു. അവസാനം ഭരതൻ കുഞ്ഞിനെയും കൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങേണ്ടി വന്നു ഒന്നുറങ്ങാൻ. പൊന്നൂട്ടി ഉറങ്ങിക്കഴിഞ്ഞ് മുറിയിലേക്ക് വന്നപ്പോൾ അതാ ശിവാനി നല്ല മയക്കത്തിൽ. അതുകൊണ്ട് തന്നെ നിരാശയോടെ ഉറങ്ങേണ്ടി വന്നു ഭരതന്. ഇന്ന് രാവിലെ ഇപ്പോഴാ പെണ്ണ് പറയുന്നത് കേട്ടില്ലേ, അവൾക്ക് എഴുന്നേറ്റ് പോണം പോലും സമ്മതിക്കില്ല. ഭരതൻ അവളെ അടക്കി പിടിച്ച് കിടത്തി. ഒപ്പം മുഖം അവളെ അടുത്തേക്ക് കൊണ്ടുവന്നു. മാറിക്ക് ഭരതേട്ടാ, ദേ വാതിൽ ആരോ മുട്ടുന്നുണ്ട്. ഈശ്വര, എന്തൊരു ഉറക്കമായിരുന്നു ഞാൻ. നേരം ഇത്രയായിട്ടും അറിഞ്ഞത് പോലുമില്ല. അവിടെ എല്ലാവരും എന്ത് വിചാരിച്ച് കാണുമോ എന്തോ. പറയുന്നതോടൊപ്പം തന്നെ ഭരതന്റെ കൈകൾ തട്ടി മാറ്റി ശിവാനി ചാടി എണീറ്റു. മുടി വാരിക്കെട്ടി വാതിൽക്കിലേക്ക് നടന്നു. വാതിൽ തുറക്കുമ്പോൾ വാതിൽക്കൽ മുത്തശ്ശിയാണ് നിൽക്കുന്നത്. മുത്തശ്ശിയെ കാണുക അവൾ ചമ്മി ചിരിച്ചിരിച്ചു. മുത്തശ്ശി അത് കാണുകയെ അവളെ കള്ള നോട്ടം നോക്കി. നേരെ എത്രയായി കുട്ടി, യാത്ര ക്ഷീണമാവുമെന്ന് കരുതിയ ഇത്രയും നേരമായിട്ടും വിളിക്കാതിരുന്നത്. നിങ്ങൾ പിള്ളേരെല്ലാവരും കൂടെ ഇന്ന് എങ്ങോട്ടൊക്കെയോ പോകണമെന്ന് വിചാരിച്ച് അല്ലായിരുന്നോ? ഇനിയും വൈകാ, നിങ്ങൾ പ്ലാൻ ചെയ്തൊന്നും നടക്കില്ല. അതാട്ടോ മുത്തശ്ശി വന്ന് വിളിച്ചത്. മുത്തശ്ശിയുടെ പുഞ്ചിരിയോടെയുള്ള പറച്ചിൽ കേട്ടപ്പോൾ ശിവാനിക്ക് അവരോട് വല്ലാത്ത സ്നേഹം തോന്നി. അതെ മുത്തശ്ശി ഉറങ്ങിപ്പോയതാ. പൊന്നൂട്ടി ഇന്നലെ ഒരേ കരച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരതേട്ടനും ഞാനും ഇന്നലെ ഉറങ്ങാൻ ഒരുപാട് വൈകി. ശിവാനി പറയുന്ന കേട്ടപ്പോൾ അവർ പുഞ്ചിരിച്ചതേയുള്ളൂ. ക്ഷീണം മാറിയില്ലെങ്കിൽ കുറച്ചുകൂടെ ഉറങ്ങിക്കോളൂ മോളെ. രേണുമ്മ അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. മുത്തശ്ശിയും ശിവാനിയും രേണു അമ്മയും നോക്കി പുഞ്ചിരിച്ചു. ഇല്ല, ഉറക്കം വിട്ടു രേണുമേ, ശിവാനി പുഞ്ചിരിയോടെ പറഞ്ഞു. അവിടെ ഒപ്പം താഴേക്ക് പോയി. മുറ്റത്തെ കുളിമുറിയിൽ കയറി പെട്ടെന്ന് കുളിയും പാസ്സാക്കി ശിവാനി അടുക്കളയിലേക്ക് ചെന്നു. നല്ല ആവി പറക്കുന്ന ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മോളെ, ഈ ചായ ഭരതിനെ കൊണ്ടുപോയി കൊടുത്തോളൂ. എന്നിട്ട് അവനോട് പറയ് താഴേക്കിറങ്ങി വരാൻ. വിമലിനോടും അഖിലിനോടും അവൻ പറഞ്ഞിരുന്നു അത്രേ ഇന്ന് മഞ്ചാടിക്കാട്ടിൽ പോണെന്ന്. അവരതാ നിങ്ങളെ കാത്ത് ഉമ്മറത്തിരിപ്പുണ്ട്. മുത്തശ്ശി പറയുന്ന കേട്ടപ്പോൾ ശിവാനി വേഗം മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ചായ മേടിച്ച് നേരെ ഉമ്മറത്തേക്ക് നടന്നു. പറഞ്ഞത് ശരിയാണ്, വിമലും അഖിലും മാത്രമല്ല ഐലിയും ചിന്നുവും പ്രിയയും അടക്കം പിള്ളേർ സെറ്റ് മുഴുവനും തങ്ങളെയും കാത്ത് ഉമ്മറത്തിരിപ്പാണ്. മുത്തശ്ശൻ അവരോട് എന്തോ പറയുന്നുണ്ട്. അവരെല്ലാം അത് ശ്രദ്ധയോടെ കേൾക്കുകയാണ്. തന്നെ കണ്ടതും എല്ലാവരുടെയും ശ്രദ്ധ തന്നിലേക്കായി. ശിവാനി ഒരു പുഞ്ചിരിയോടെ അവിടെ അടുത്തേക്ക് ചെന്നു.
സോറി, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. ഒരു 5 മിനിറ്റ് പെട്ടെന്ന് ചേച്ചി റെഡിയായി വരാമേ. ശിവാനി അവരോട് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ ശിവാനിയെ വാത്സല്യത്തോട് നോക്കി പുഞ്ചിരിച്ചു. ഇന്നലെ രാത്രി വന്നതുകൊണ്ട് കുട്ടിയോട് നന്നായിട്ടൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല. മുത്തശ്ശൻ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ ശിവാനി തിരികെ മുത്തശ്ശൻ്റെ അരികിൽ വന്നു നിന്നു. നല്ല ഐശ്വര്യമുള്ള മോളാണ്. അദ്ദേഹം ശിവാനിയുടെ മുഖത്തേക്ക് വാത്സല്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവാനി അതിന് പുഞ്ചിരിച്ചതേയുള്ളൂ. ആഹാ, നീ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? ഞാനും മോളും റെഡിയായി കേട്ടോ. പെട്ടെന്നാണ് ഉമ്മറത്തേക്ക് വാതിൽക്കൽ നിന്നും ഭരതന് ശബ്ദം കേട്ടത്. ശിവാനി തിരിഞ്ഞു നോക്കുമ്പോൾ ഭരതൻ പുതിയ ഷർട്ടും മുണ്ടുമാണ് വേഷം. പൊന്നൂട്ടിയും കുളിപ്പിച്ചിട്ടുണ്ട് ഭരതൻ. രണ്ടാളും നല്ല ഒരുങ്ങിയുള്ള നിൽപ്പാണ്. ഇത്ര പെട്ടെന്ന് എന്ന അർത്ഥത്തിൽ ശിവാനി അവനെ അത്ഭുതത്തോടെ നോക്കി. ഇതാ ചായ, ഞാനെന്നാ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. ഭരതന് നേരെ ചായ ഗ്ലാസ് നീട്ടി ശിവാനി. ഭരതൻ അത് വാങ്ങിച്ചപ്പോൾ ശിവാനി നേരെ മുറിയിലേക്ക് ഡ്രസ്സ് മാറുവാനായി നടന്നു. മുറിയിലെത്തി ശിവാനി തങ്ങൾ കൊണ്ടുവന്ന ലഗേജ് ബാഗ് തുറന്ന് അതിൽ നിന്നും ഇളം നീല സാരി എടുത്ത് പുറത്തേക്ക് വെച്ചു. ശേഷം നേരെ വാതിലിനടുത്തേക്ക് നടന്നു. വാതിലടയ്ക്കാനായി കൈ നീട്ടിയതും ഭരതൻ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ശിവാനി കണ്ണുമീശ അവനെ നോക്കി. എനിക്ക് ഡ്രസ്സ് മാറണം ഭരതേട്ടാ. ശിവാനി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ, നീ മാറിക്കോ, ഞാനിവിടെ ഇരുന്നോളാം. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല ഞാൻ. ഭരതൻ കുസൃതിയോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒപ്പം വന്ന് ബെഡിലിരിപ്പായി. ശിവാനി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിപ്പോയി. എന്താ ഭരതേട്ടാ ഇത്? ദേ അല്ലേ തന്നെ പിള്ളേർക്ക് നേരം വൈകി. ഭരതേട്ടൻ ഇവിടെ നിന്നാൽ എൻ്റെ ഡ്രസ്സ് മാറലൊന്നും നടക്കില്ല. പുറത്തേക്ക് നിന്നെ, നല്ല ഏട്ടനല്ലേ, ഞാൻ പെട്ടെന്ന് ഈ സാരി കൊടുത്തിട്ട് വരാം. ശിവാനി കൊഞ്ചിക്കുന്ന പോലെ പറഞ്ഞിട്ട് അവനെ നോക്കി. നീ എന്നെ കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി ശിവാനി. സ്പർശന സുഖമോ കിട്ടുന്നില്ല. ചുമ്മാ ഒന്ന് കണ്ടോട്ടടി ഞാൻ. അതിന് സമ്മതിക്കില്ല നീ. ഒന്നുമില്ലെങ്കിൽ ഒരു പാവം കെട്ടിയവനല്ല ഞാൻ. ഭരതന്റെ വാക്കുകളിലെ നിരാശ കേട്ടതും ശിവാനിക്ക് ഒരേ സമയം അവനോട് പാപവും ചിരിയും തോന്നി. ഓ ശരി, എന്നാ ഞാൻ നിന്നെ നോക്കുന്നില്ല. ദേ ഇങ്ങനെ കണ്ണടച്ച് തിരിഞ്ഞിരുന്നോളാം. നീ ഡ്രസ്സ് മാറ്റിക്കോ, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് എൻ്റെ പൊന്നുമോൾ വിചാരിക്കണ്ട. ഭരതൻ അതും പറഞ്ഞിട്ട് നേരെ തിരിഞ്ഞിരുന്നു, കണ്ണടച്ചു. ശിവാനി അവനെ മനസ്സിലാവാത്ത വണ്ണം നോക്കി. ഭരതൻ റൂമിൽ നിന്നും പോവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ശിവാനിക്ക് വ്യക്തമായി. അവൻ പോകുന്നതും പ്രതീക്ഷിച്ച് താൻ അങ്ങനെ നിന്നാൽ സമയം പോവുകയുള്ളൂ എന്നവൾക്ക് മനസ്സിലായി. 2 മിനിറ്റ് കഴിഞ്ഞിട്ടും ഭരതന്റെ അതേ ഇരിപ്പ് കണ്ടപ്പോൾ ശിവാനി തിരിഞ്ഞു നിന്ന് തൻ്റെ ടോപ്പ് ഊരി മാറ്റി. അതേ സമയം തന്നെ ഭരതൻ ശിവാനിയുടെ അനക്കമൊന്നും കേൾക്കാതെയായപ്പോൾ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. ഭരതന്റെ കണ്ണുകൾ ഒരു നിമിഷം വിടർന്നു. പതിയെ അവൻ അവൾക്കരികിലേക്ക് നടന്നു.